ഹലോ ഗൈസ്, ഞങ്ങൾ ഈ പോയോണ്ടിരിക്കുന്നത് ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് നടക്കുന്ന എക്സിബിഷൻ കാണാനാണ് കേട്ടോ. പൂരം അടുക്കാറായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. ഒരുപാട് നേരം ക്യൂവിൽ നിന്നിട്ടാണ് കേട്ടോ അകത്ത് കയറിയത്. അപ്പോൾ നമ്മൾ അകത്ത് കയറിയ വശം തന്നെ കിളികളും പിന്നെ മൃഗങ്ങളും അങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അവിടെ ഭയങ്കര സ്മെല്ലാണ്, നിൽക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം കുറച്ച് വീഡിയോസ് വേഗം വേഗം കണ്ടു പോവാണ്. അപ്പോൾ കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെന്താ, നമുക്കിവിടെ അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഓരോ പോയിന്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നേരെ പോയത് ഈ ഒട്ടകത്തെ കാണാനായിരുന്നു കേട്ടോ. ഈ ഒട്ടകത്തിൻ്റെ മുകളിൽ കുറേ ആൾക്കാരിങ്ങനെ കയറുന്നുണ്ടായിരുന്നു. നല്ല രസമാണ് ഇതിങ്ങനെ കാണാൻ. രാത്രിയൊക്കെ ആകുമ്പോൾ നല്ല വൈബാണ് കേട്ടോ അവിടെ. ഒട്ടകം മാത്രമല്ല കേട്ടോ, കുതിരകളുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നേരെ ചെല്ലണത് സ്റ്റാളുകളിലേക്കാണ് കേട്ടോ. ഒരുപാട് സ്റ്റാളുകളൊന്നും ഇല്ല, കുറച്ച് സ്റ്റാളുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഭയങ്കര തിരക്കാണ്. തിരക്ക് കാരണം കൊണ്ട് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഈ ഒരു പുട്ടും കുറ്റി ഉണ്ടായിരുന്നു കേട്ടോ. മുള കൊണ്ട് ഉണ്ടാക്കിയ പുട്ടും കുറ്റിയാണ്. പിന്നെ ഇതൊക്കെ വെറൈറ്റി പപ്പടങ്ങളാണ് കേട്ടോ. തക്കാളി പപ്പടം, വെളുത്തുള്ളി പപ്പടം, അങ്ങനെ വെറൈറ്റി പപ്പടങ്ങളായിരുന്നു. പിന്നെ ഇതാ അവിടെ അങ്ങനെ ഒരു റിങ് എറിയണ മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. 50 രൂപ 8 റിങ്ങാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എറിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ക്യൂട്ടി സോപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിശന്നപ്പോൾ ഒരു കോളിഫ്ലവർ വറുത്തത് വാങ്ങി കേട്ടോ. അതും കഴിച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ ഒരു ചേട്ടൻ കുലുക്കി സർബത്ത് അടിക്കണു. അങ്ങനെ 2 കുലുക്കി സർബത്തും ഞങ്ങളും വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കയറാൻ പറ്റിയ റൈഡുകൾ ഒരുപാടുണ്ട് കേട്ടോ. എനിക്ക് തലകറക്കായ കാരണം കൊണ്ട് ഞാനതിലൊന്നും കയറിയില്ല. ജസ്റ്റ് ഒന്ന് നടന്ന് കണ്ടു എന്ന് മാത്രം. രാത്രിയെല്ലാം വന്നാൽ അടിപൊളിയാണ് കേട്ടോ. ഗാനമേള കൂടി ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഒപ്പം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.